ഹായ് ഫ്രണ്ട്സ്, ഗീതാഞ്ജലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സന്തോൾ പഴത്തിനെ കുറിച്ചിട്ടാട്ടോ പറയണത്. ഞാൻ ഈ പഴത്തിനെ കുറിച്ച് നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അന്ന് പൂത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അത് പക്ഷെ അത് ഒന്നും പിടിച്ചിട്ടില്ല, പിന്നെ അത് മുഴുവൻ കൊഴിഞ്ഞു പോയി. ഇപ്പം ആദ്യം ആ പൂത്ത് ദാ നല്ല കായായിട്ട് നിൽക്കണുണ്ട്. ഇപ്പം അത് പഴുത്തു. ഇത് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാണ് കണ്ടുവരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലും നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ദാ ഇന്ന് വീണ സന്തോൾ പഴമാണ് കേട്ടോ ഇത്. ദാ ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളറാണ്, റെഡിഷ് കളറാണ് ഇതിന്. അപ്പോൾ ഇത് ഒരു പുളി കലർന്ന ഒരു മധുരവും കൂടിയാണ്. ഇത് ഇത് നമുക്ക് വട്ടം മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ പഴം. ഇത് മാങ്കോസ്റ്റിൻ്റെ ഒരു ഇതിൽ പെട്ടതാണ്. ഇതൊരു പുളി കലർന്ന മധുരം, കുറച്ച് മധുരമേ ഉള്ളൂ, പുളി കുറച്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് നമുക്ക് അച്ചാറായിട്ട് അവർ ഉപയോഗിക്കേണ്ടെന്നാണ് പറഞ്ഞത്. വിയറ്റ്നാം പിന്നെ തായ്ലൻഡ് സ്ഥലത്താണ് ഇത് ധാരാളമായിട്ട് കൃഷി ചെയ്യണത്. ഇതിപ്പോൾ നമുക്ക് അത്ര കണ്ട് സ്വാദുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കഴിച്ച് നോക്കി ഇന്നലെ ഒരെണ്ണം വീണിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഇപ്പം ഇതൊരു രണ്ട് മൂന്നെണ്ണായി ഒരു കിലോ ആയിട്ടോ. അത്രയും വലിപ്പമാണ് ഇതിന് കണ്ടോ. ഇത് പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ കുരു നമുക്ക് കഴിക്കാൻ പാടില്ല. ആമാശയത്തിന് ദോഷമെന്നാണ് പറയണത് ഇതിൻ്റെ കുരു. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. അതായത് മാങ്കോസിനേക്കാളും കൂടുതൽ ഇത് കഴിക്കാനുണ്ട്, പക്ഷെ കുരുവാണ് ഇതിൻ്റെ പ്രശ്നം കേട്ടോ. കുരു ഒരിക്കലും കുട്ടികൾക്കായാലും മുതിർന്നവരായാലും കഴിക്കരുതെന്നാണ് പറയണത്. ഇതാണ് ഇതിൻ്റെ. കുറേ നാൾ കാത്തിരുന്ന് ഇത്തവണ ആദ്യമായിട്ടുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം പൂത്തേ ഉള്ളൂ കേട്ടോ, കായ പിടിച്ചില്ല. ഇത്തവണ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരു കൊലയമ്മ പിടിക്കുന്നുണ്ട്. നിറയെ പൂത്തതാണ്. മൂന്ന് കായൊക്കെയാണ് ഒരു കൊലയമ്മ പിടിക്കണത്. ഇതിൻ്റെ തൊണ്ട് അച്ചാറിടാന്ന് പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ ഇട്ടിട്ടില്ല. ഇത് ഓട്ട്കയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ തൊണ്ടേ ഓട്ട്ക ഉണ്ടാക്കാൻ ഉപയോഗിക്കണമെന്ന് പറയണു. നമുക്കറിയില്ല കേട്ടോ. നെറ്റിൽ നോക്കിയപ്പോൾ കണ്ടതാ, ഇതിൻ്റെ ഗുണങ്ങൾ നോക്കിയപ്പോൾ അതിൽ കണ്ടതാണ്. ഇത് താല്പര്യമുള്ളവർക്ക് നട്ട് വളർത്താം കേട്ടോ. നഴ്സറിയിലൊക്കെ ഇതിൻ്റെ തൈ ധാരാളമായിട്ട് കിട്ടും. പിന്നെ ഒരു തണൽ വൃക്ഷവും കൂടിയാണിത്. നല്ല തണൽ, വലിയ ഇലയല്ലേ, അതുകൊണ്ട് നല്ല തണൽ കിട്ടും. ഇവിടെ ഉമ്മർത്താട്ടോ വച്ചേക്കണത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കേ.